ലൂക്കായുടെ സുവിശേഷം പതിനാലാമത്തെ അധ്യായം ഏഴ് മുതലുള്ള തിരുവചന ഭാഗങ്ങൾ. ഇവിടെ ഈശോയും ശിഷ്യരും ഒരു വിവാഹ വിരുന്നിൽ പങ്കെടുക്കവേ വിവാഹ വിരുന്നിൽ വന്നിരുന്നവരെല്ലാവരും തന്നെ പ്രമുഖ സ്ഥാനങ്ങൾ കൈയടക്കുന്നത് കാണുമ്പോൾ ഈശോ തൻ്റെ ശിഷ്യരെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ പ്രമുഖ സ്ഥാനത്ത് പോയിരിക്കരുത്. നീ വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ അവസാനത്തെ സ്ഥാനത്തിരിക്കുക. ആതിഥേയൻ വന്ന് നിന്നോട് സ്നേഹിത മുമ്പോട്ട് കയറിയിരിക്കുക എന്ന് പറയും. അപ്പോൾ നിന്നോടുകൂടെ ഭക്ഷണത്തിനിരിക്കുന്ന സകലരുടെ മുമ്പാകെ നിനക്ക് മഹത്വമുണ്ടാകും. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഒരു കുടുംബജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ വചനഭാഗത്തെ ഒന്ന് ചിന്തിക്കുമ്പോൾ ഒരു കുടുംബത്തിൽ പ്രമുഖ സ്ഥാനം അത് അലങ്കരിക്കേണ്ടത് ആരാണ്? ഒരു പ്രമുഖ സ്ഥാനം അലങ്കരിക്കേണ്ടത് കുടുംബത്തിലെ അംഗങ്ങൾ തന്നെയല്ലേ? ഒരു കുടുംബത്തിലെ അപ്പനും അമ്മയും മക്കളും അടങ്ങുന്ന കുടുംബാംഗങ്ങളാണ് ആ കുടുംബത്തിൻ്റെ പ്രമുഖ സ്ഥാനം അലങ്കരിക്കേണ്ടത്. എന്നാൽ ഇന്ന് പലപ്പോഴും കുടുംബാംഗങ്ങൾക്ക് പകരം സുഹൃത്തുക്കൾ, ബന്ധുക്കൾ ഒക്കെ കൈയടക്കുമ്പോൾ ഈ കുടുംബാംഗങ്ങൾക്ക് ലഭിക്കേണ്ട പ്രമുഖ സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ഈ നഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെ വേദന അത് വലുതാണ്. ഭാര്യ അറിയാതെ തീരുമാനങ്ങളെടുക്കുന്ന ഭർത്താവ്, ഭർത്താവ് അറിയാതെ തീരുമാനങ്ങളെടുക്കുന്ന ഭാര്യ, അതുപോലെ തന്നെ ഇത്തരം തീരുമാനങ്ങളെല്ലാം തന്നെയും അറിയുന്നത് സുഹൃത്തുക്കളും ബന്ധുക്കളും, ഏറ്റവും അവസാനം കുടുംബാംഗങ്ങൾ. ഇങ്ങനെ ജീവിതത്തിൽ പ്രമുഖ സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന കുടുംബങ്ങളുടെ വേദന വലുതാണ്. പരിഗണിക്കാതെ പോകുന്ന അത്തരം അനുഭവങ്ങളെ പ്രിയമുള്ളവരെ മറക്കരുത്. ഈ തിരുവചനം നമ്മൾ പഠിപ്പിക്കുന്നതാണ്, സ്നേഹിത മുമ്പോട്ട് കയറിയിരിക്കുക എന്ന് പറയണം. നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മൾ കൊടുക്കേണ്ട സ്ഥാനം നമ്മുടെ കുടുംബാംഗങ്ങൾക്കേക്കാൾ അധികമായി നമ്മുടെ കുടുംബത്തിൽ മറ്റാർക്കും ഒരു സ്ഥാനം കൊടുക്കാനിടയാകാതിരിക്കട്ടെ. നമ്മുടെ കുടുംബത്തിലെ പ്രമുഖരായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് നമ്മുടെ കുടുംബാംഗങ്ങളാണ്. അതിനേക്കാൾ ഉയർന്നതായിട്ട് നമ്മുടെ സുഹൃത്തുക്കളോ നമ്മുടെ ബന്ധുക്കളോ തീരുമാനങ്ങളെടുക്കാൻ അവർ അവരാണ് മുൻപിലെങ്കിൽ പ്രിയമുള്ളവരെ, ഈശോ പറഞ്ഞ ഈ വചനം നമ്മളെ കൂടുതൽ വിചിന്തനത്തിന് വിധേയപ്പെടുത്തേണ്ടതുണ്ട്. ഈശോ അനുഗ്രഹിക്കട്ടെ. നല്ല ദിവസം ആശംസിക്കുന്നു.